യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് വേണ്ടി നിൽക്കുവാൻ, എന്നോടൊപ്പം നിൽക്കാൻ, എനിക്ക് വേണ്ടി സംസാരിപ്പാൻ ആരുമില്ല എന്ന് ഒരിക്കലെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും തോന്നിയിട്ടില്ലേ? ഒരു സാധ്യതയും ഇല്ലാത്തയിടത്തും ചിലപ്പോൾ അത്ഭുതമായി ഒരു വ്യക്തിയെ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടില്ലേ? അവർ ആരെന്ന് പോലും ഒരുപക്ഷെ നമുക്കറിയില്ലായിരിക്കാം. എന്നാൽ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയവരായ നമ്മൾക്ക് അനുകൂലമായി നിന്ന് തീരുമാനങ്ങളെടുത്ത മഹത് വ്യക്തികളെ ജീവിതത്തിൽ ഒരിക്കലും നാം മറക്കുകയുമില്ല. അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായം 33 മുതൽ 40 വരെ വായിക്കുമ്പോൾ അപ്പോസ്തലന്മാരെ വിചാരണ ചെയ്യുന്ന സെൻഹദ്രീൻ സംഘത്തെയും അവിടെ നടന്ന സംഭവങ്ങളെപ്പറ്റിയും നമുക്ക് കാണാം. വിശദമായി പഠിക്കുമ്പോൾ കോപപരവശരായ 70 സെൻഹദ്രീൻ സംഘാംഗങ്ങളെയും അവർക്കിടയിൽ ബഹുമാന്യനായ Gamaliel എന്ന ഒരു വ്യക്തിയെയും സന്തോഷിക്കുന്ന 12 അപ്പോസ്തലന്മാരെയും നമുക്ക് കാണുവാൻ കഴിയും. മത്തായി സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സഭയുടെ തുടക്കം മുതൽ ഇന്നുവരെയും തകർക്കുവാൻ ശ്രമിക്കുന്ന സകല ശക്തികളെയും വകഞ്ഞുമാറ്റി ദൈവരാജ്യം ഇന്നും ശക്തിയോടെ മുന്നേറുകയാണ്. അധികാരമുള്ള തങ്ങൾ വിലക്കിയിട്ടും 12 അപ്പോസ്തലന്മാരും യേശുവിന്റെ നാമത്തിൽ പ്രസംഗം തുടരുന്നു. മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കും എന്ന ഉറച്ച തീരുമാനം 70 പേരടങ്ങുന്ന സെൻഹദ്രിൻ സംഘത്തോട് ഉറക്കെ പറഞ്ഞ ക്രിസ്തു ശിഷ്യന്മാർ. ഇത് കണ്ട് കോപപരവശരായി തീർന്ന സെൻഹദ്രിൻ സംഘം ശിഷ്യന്മാരെ മുഴുവൻ ഒടുക്കിക്കളയുവാൻ തീരുമാനിച്ചു. അപ്പോൾ അവരിൽ ഒരാളായ Gamaliel എഴുന്നേറ്റു 12 പേരെയും അല്പസമയം പുറത്താക്കുവാൻ കൽപ്പിച്ചു. തുടർന്ന് മറ്റുള്ളവരോടായി ചിലത് പറഞ്ഞു. ആരാണ് ഈ Gamaliel? അദ്ദേഹം ഒരു പരീശനും ഉപദേഷ്ടാവുമാണ്. പ്രസിദ്ധ റബിയായ ഹിയേലിന്റെ പൗത്രനും പൗലോസിന്റെ ഗുരുവുമായിരുന്നു അദ്ദേഹം. ന്യായപ്രമാണത്തിൽ അഗ്രഗണ്യൻ, അതായത് ഡോക്ടറേറ്റ് ഉള്ള മനുഷ്യൻ. അദ്ദേഹം സർവരാലും ബഹുമാനമുള്ളൊരു വ്യക്തി ആയതിനാൽ തന്നെ തൻ്റെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിച്ചു. അദ്ദേഹം രണ്ടു പേരുടെ ചരിത്രം പറഞ്ഞു, ത്യുദാസിന്റെയും ഗലീലക്കാരനായ യൂദയുടെയും ചരിത്രം. ത്യുദാസ് ഒരു പ്രവാചകനെന്ന് നടിച്ച് 400 അനുയായികളെ ശേഖരിച്ചു. റോമക്കാർ അവനെ വധിച്ചു. ഒന്നും നേടാതെ അനുയായികൾ ചിതറിപ്പോയി. ജനത്തെ തങ്ങളുടെ വസ്തുവകകളെല്ലാം എടുത്ത് തന്നെ അനുഗമിക്കുവാൻ ത്യുദാസ് പ്രേരിപ്പിച്ചു. താൻ ദൈവത്തിന്റെ പ്രവാചകനാണെന്നും യോർദാൻ നദി വിഭാഗിക്കാൻ തനിക്ക് കഴിയുമെന്നൊക്കെ ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ റോമൻ സൈന്യം ഇക്കൂട്ടരെ മുഴുവൻ തടവിലാക്കുകയും ത്യുദാസിന്റെ തല ഛേദിച്ചു കളയുകയും ചെയ്തു. രണ്ടാമത്തെ വ്യക്തി ഗലീലക്കാരനായ യൂദയായിരുന്നു. റോമ ഗവൺമെന്റിനെതിരെ മത്സരിക്കുവാൻ അദ്ദേഹം ജനത്തെ പ്രേരിപ്പിച്ചു. തനിക്കും അനേകം അനുയായികൾ ഉണ്ടായിരുന്നു. അവരെയും റോമക്കാർ പിടിച്ചു. അനേകരും കൊല്ലപ്പെട്ടു. സകലരും ചിതറിക്കപ്പെട്ടു.
Gamaliel ഈ രണ്ടുപേരുടെ ഉദാഹരണം പറഞ്ഞതിന് കാരണം ത്യുദാസും യൂദായും ദൈവത്താൽ നിയുക്തരല്ല, അതുകൊണ്ട് അവർ വിജയിച്ചില്ല. അവർ രണ്ടുപേരും കൊല്ലപ്പെടുകയും അനുയായികൾ ചിതറിക്കപ്പെടുകയും ചെയ്തു. ആയതിനാൽ അവരെ പോലെ മറ്റൊരു കൂട്ടം ഇപ്പോൾ വന്നിരിക്കുന്നു. അവരുടെ ഗതിയും ഈ രണ്ടു കൂട്ടരെ പോലെ തന്നെ ആയിരിക്കും. എന്നാൽ ദൈവം കൂടെയില്ല എങ്കിൽ, അതായത് മാനുഷികമാണ് എങ്കിൽ, അവരും കൂട്ടരും നശിച്ചു പോകും. എന്നാൽ ദൈവികമായിട്ടാണ് ഇവർ എഴുന്നേറ്റതെങ്കിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ന്യായപ്രമാണ ഉപദേഷ്ടാവായ ഗമാലിയേലിന്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ച് എപ്പോഴും ഭയമുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ അല്ല ഈ 12 പേരെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നിക്കാണണം. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി സംസാരിപ്പാൻ അദ്ദേഹം എഴുന്നേറ്റു. ഇന്നും നമുക്ക് വേണ്ടി വാദിക്കാൻ, സംസാരിപ്പാൻ, താങ്ങാൻ ഗമാലിയേലിനെ പോലെയുള്ളവർ നമ്മുടെ എതിർപക്ഷത്ത് ഉണ്ടാകും. അപ്പോസ്തലന്മാരോടുള്ള അനുകമ്പയോ സ്നേഹമോ ഒന്നുമല്ലായിരിക്കാം ഈ പറഞ്ഞതിന്റെ പിന്നിൽ എന്നും നമുക്ക് ചിന്തിക്കാം. എന്തായിരുന്നാലും അന്ന് ആ 12 പേരുടെ ജീവൻ രക്ഷിക്കുന്നതിന് തൻ്റെ ഈ ഉപദേശം പ്രയോജനപ്പെട്ടു. യേശു നയിച്ച വിപ്ലവത്തെ തകർക്കുക എന്നതായിരുന്നു സെൻഹദ്രിൻ സംഘത്തിന്റെ ലക്ഷ്യം. എന്നാൽ സങ്കീർത്തനം 2:2 പറയുന്നത് പോലെ, ഇത് കണ്ട് സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു. ദൈവത്തിന്റെ പദ്ധതിയെ തകർക്കാൻ ഒരു വ്യക്തിക്കും ഒരു സംഘത്തിനും ഒരു ഗവൺമെന്റിനും കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. 5-ാം അധ്യായം 39-ാം വാക്യത്തിൽ പറയുന്നു, അവർ അവനെ അനുസരിച്ചു. ഇവിടെ അദ്ദേഹം നൽകിയ ഉപദേശം വെറും ഒരു സംശയത്തിന്റെ ഉപദേശമായിരുന്നു. അപ്പോസ്തലന്മാരുടെ ഉപദേശം ദൈവികമാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. മാനുഷികമാണെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിച്ചതുമില്ല. ഗമാലിയേലിന്റെ വാക്കുകൾ സെൻഹദ്രിൻ സംഘത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ആ സംശയം അപ്പോസ്തലന്മാരെ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് 40-ാം വാക്യത്തിൽ കാണുന്നു, അവരെ അടുപ്പിച്ച് വിട്ടയച്ചു. യേശുവിന്റെ സാക്ഷ്യം പറഞ്ഞതിന് ശാരീരികമായ പീഡയേറ്റ ആദ്യ സന്ദർഭമാണ് ഇത്. ഒന്ന് കുറേ 40 അടി ഏറ്റുവാങ്ങി അവർ ക്രൂശുമെടുത്ത് യേശുവിനെ അനുഗമിച്ചു. 41-ാം വാക്യത്തിൽ അവർ സന്തോഷിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി എന്ന് നാം കാണുന്നു. അടിയേറ്റത്, യേശുവിന്റെ നാമത്തിൽ അപമാനം സഹിച്ചത് തങ്ങൾക്ക് ലഭിച്ച പദവിയായി അവർ എണ്ണി. ക്രിസ്തുവിന്റെ കഷ്ടതയിൽ കൂട്ടാളികളാകാൻ തങ്ങൾക്ക് സാധിച്ചു എന്നതിൽ സന്തോഷിച്ചു ഈ 12 പേരും. പ്രിയ ദൈവ പൈതലെ, ഇതുപോലെ ഒരവസ്ഥയിൽ കൂടി നാം ആയിരുന്നു കടന്നുപോയതെങ്കിൽ ഈ സന്തോഷം നമ്മിലുണ്ടാകുമായിരുന്നു. എന്നെ ആർ സഹായിക്കും? എനിക്കനുകൂലമായി നിൽക്കാൻ ആരും ഇല്ല.
എൻ്റെ പക്ഷത്ത് നിന്ന് എനിക്ക് നന്മ ചെയ്യുവാൻ ആരുമില്ല എന്ന് നീ ചിന്തിക്കുന്നുവോ? തീർച്ചയായും അപ്പോസ്തലന്മാർക്ക് വേണ്ടി ചിലത് പറയുവാൻ ന്യായാധിപ സംഘത്തിലെ ഏറ്റവും ബഹുമാന്യനെ ദൈവം ഉപയോഗിച്ചതുപോലെ ചില മാന്യതയുള്ള വ്യക്തികളെ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മോട് അനുകമ്പ കാട്ടാൻ, കൂടെ നിൽക്കാൻ ദൈവം നിയോഗിച്ച വ്യക്തികൾ. ഒന്ന് മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ, ആശ്രയം ദൈവത്തിൽ വയ്ക്കുക. മനുഷ്യൻ എന്നെ സഹായിക്കും എന്ന് ചിന്തിച്ച് ഉപാധികൾ മെനഞ്ഞുണ്ടാക്കാതെ സർവശക്തന്, സകലത്തെയും നിയന്ത്രിക്കാൻ, സകലരെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ദൈവത്തിന് കാര്യം ഭരമേൽപ്പിക്കുക. ആ ദൈവം സകലവും ഭംഗിയായി നിനക്ക് വേണ്ടി ചെയ്യും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.